ലഹരി ഒഴുകുന്ന Keralam. M D M A, കിംഡി M A, എന്തൊക്കെ കിണ്ടികളാണോ. കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാന്ന് കുറേ നാളുകളായിട്ട് തോന്നി തുടങ്ങിയ കാര്യമാണ്. ഇപ്പം അത് ശരിവെക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിനെക്കുറിച്ചൊന്നും ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, ആരും പറഞ്ഞ് കേൾക്കാൻ ഇല്ലേന്ന് ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മോനെ കൊല്ലുന്നു, മോനപ്പനെ കൊല്ലുന്നു, പ്രായപൂർത്തിയാവാത്ത പിള്ളേരെ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. എല്ലാത്തിൻ്റെ മുമ്പിൽ ഡ്രഗ്സിൻ്റെ കളിയുണ്ട്. സ്കൂളിലെ പിള്ളേരെ തൊട്ടിട്ട് ഡ്രഗ് അഡിക്റ്റുകളാക്കി മാറ്റുന്ന ഒരു സമ്പ്രദായമാണ് നാട്ടിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒന്ന് തുടച്ചു നിൽക്കാൻ വേണ്ടി ഒരു ഡ്രഗ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടോ, അതൊക്കെ സംഘടിപ്പിക്കണതൊക്കെ നല്ലതാണ്, സംഘടിപ്പിച്ചിട്ടോ, കൂടാതെ കണ്ണി കിട്ടുന്നവന്മാരെ അറസ്റ്റ് ചെയ്ത് കണ്ണി പൊടിയിട്ടിട്ടോ കാര്യമില്ല. കാരണം ഇത് ഇന്നത്തേക്ക് വേണ്ടി മാത്രമല്ല, നാളത്തേക്ക് വേണ്ടിയും കൂടെ കരുതി നമ്മൾ ചെയ്യണം എന്തേലും. അതിനിപ്പോൾ നമ്മൾ രാഷ്ട്രീയം, മതം, അവരൊക്കെ തമ്മിൽ തമ്മിൽ തല്ലിട്ടൊന്നും കാര്യമില്ല. അവർ ചെയ്തു ഇവർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലിപ്പോൾ ആരൊക്കെ എങ്ങനെയൊക്കെ പങ്കാളികളെന്ന് നമുക്കുപോലും അറിയാൻ പാടില്ല. ഈവൻ ഗവൺമെൻറ് അറിഞ്ഞിട്ടുള്ള കളിയാണോ എന്ന് അറിയാൻ പാടില്ല. ലൂസിഫർ സിനിമയിൽ പറഞ്ഞ പോലെ. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോരാ, കൂടാതെ ഇച്ചിരി നല്ല രീതിയിലുള്ള നടപടികളൊക്കെ എടുക്കണം. കോവിഡ് വരാൻ നേരത്ത് അതിനെ തടുക്കാൻ വേണ്ടി കേരളം എടുത്ത് കാണിച്ച സംഭവങ്ങളൊക്കെ വേൾഡ് മാതൃകയായിരുന്നു. അതുപോലെ അറ്റ്ലീസ്റ്റ് സ്കൂളുകളിൽ നിന്നെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുള്ള ലഹരി ഉപയോഗിച്ച കുട്ടികളെ കണ്ടുപിടിക്കാൻ വേണ്ടി ഈ സംഭവം ടെസ്റ്റ് ചെയ്താൽ അറിയാലോ ലഹരി ഉപയോഗിച്ച ആളുകളെ. അപ്പം അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള പിള്ളേരാണെങ്കിൽ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അവരെയൊക്കെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലാക്കി. എൻ്റെ അഭിപ്രായത്തിൽ മൊത്തം കേരളത്തിലുള്ള എല്ലാവരും ചെയ്യേണ്ടവരൊന്നും എനിക്ക് തോന്നണേ പോണ അവസ്ഥയിലാണ്. നാളത്തെ നമ്മുടെ നല്ല നാളേക്ക് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് സ്കൂളുകളിലെങ്കിലും ഇത് ചെയ്യണമെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. അതേ കൂടാതെ ഈ ലഹരി വിമുക്ത ക്യാമ്പയിനും അതും അതൊന്നും ചെയ്തിട്ട് കാര്യമുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കേരളം ഒരു ഭ്രാന്താലയം എന്ന് പണ്ടാര പറഞ്ഞ പോലെ അതേ രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കംപ്ലീറ്റ് ഒരു ഭ്രാന്താലയമാക്കി മാറ്റാൻ നമ്മുടെ നാടിനെ നമുക്ക് അനുവദിച്ചുകൂടാ. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് എന്തെങ്കിലും കാര്യമായ നടപടികളൊക്കെ സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ലഹരി കേരളത്തിലേക്ക് ഒഴുകാതിരിക്കട്ടെ. ഒരു സമാധാനം നിറഞ്ഞ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് തന്നെ എന്ന് നിലനിൽക്കട്ടെ എന്നാഗ്രഹിക്കുന്നു.